നമ്മുടെ രാജ്യത്താകമാനവും നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സംവരണം, ജാതി സെൻസസ്, പ്രാതിനിധ്യം, മെറിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ എന്താണ് സംവരണമെന്നും എന്താണ് സെൻസസ് എന്നും സംവരണവും സെൻസസും തമ്മിലുള്ള ബന്ധം എന്താണെന്നും പലപ്പോഴും ചർച്ച ചെയ്യുന്ന ആളുകൾക്ക് വ്യക്തമായൊരു ധാരണ ഇല്ല എന്നാണ് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സംവരണം എന്നത് ഒരു തൊഴിൽദാന പദ്ധതിയല്ല, ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുമല്ല, ഒരു സാമ്പത്തിക ഉന്നമന പരിപാടിയുമല്ല. പിന്നെ എന്താണ് സംവരണം? സംവരണം എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 16(4) സംവരണം എന്ന വാക്ക് പ്രധാനമായും പരാമർശിച്ചിട്ടുള്ളത്. അത് പരാമർശിച്ചിരിക്കുന്നത് സർക്കാരിൻ്റെ അഥവാ സ്റ്റേറ്റിൻ്റെ കീഴിലുള്ള ഓഫീസുകളിലും പദവികളിലും മതിയായിടത്തോളം പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ലാത്ത പിന്നോക്ക വിഭാഗങ്ങൾക്ക് അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വ്യവസ്ഥയാണ് സംവരണം. അതായത് സംവരണം എന്നത് പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനുള്ള ഒരു ഉപകരണം മാത്രമാണ്. സാധാരണഗതിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനൊരു പാത്രം, ഒരു സ്പൂണ് കിട്ടും. പാത്രമോ സ്പൂണോ കിട്ടിയാൽ നമുക്ക് തൃപ്തി വരത്തില്ല. പെട്ടെന്ന് നമുക്കൊരാശ്വാസം ചിലപ്പോൾ ഉണ്ടാവും, പാത്രം കിട്ടിയല്ലോ എന്ന് കരുതി. പക്ഷേ ആ പാത്രത്തിലേക്ക് ഭക്ഷണം ലഭിക്കുമ്പോൾ മാത്രമാണ്, അത് ഭക്ഷിക്കുമ്പോൾ മാത്രമാണ്, അത് പ്രയോജനപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് യഥാർത്ഥത്തിൽ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുന്നത്. നിർഭാഗ്യവശാൽ ഭരണഘടന വ്യവസ്ഥ ചെയ്തിരിക്കുന്ന പ്രാതിനിധ്യം 7 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും നാളിതുവരെ ഇത് ലഭ്യമായിട്ടില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങൾ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ആ വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പൗരൻ ഈ രാജ്യത്തെ ഇതര പൗരന്മാരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളോ കുറ്റങ്ങളോ ദൗർബല്യങ്ങളോ ഉള്ള വ്യക്തിയല്ല. എല്ലാ പൗരന്മാരും സമന്മാരും തുല്യതയുള്ള ആൾക്കാരുമാണ്. പക്ഷേ ഒരു വിഭാഗം ആളുകളെ അധികാര സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു, പുറന്തള്ളപ്പെട്ടു. അങ്ങനെ അധികാരത്തിൽ നിന്നും പദവികളിൽ നിന്നും പുറന്തള്ളപ്പെട്ടവർ, പിന്നോക്കരാക്കപ്പെട്ടവർ, push back from the power, ആ വിഭാഗത്തെയാണ് പിന്നോക്ക വിഭാഗങ്ങൾ എന്ന വാക്കുകൊണ്ട് അർത്ഥമാകുന്നത്. ആ വിഭാഗങ്ങൾക്ക് ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ വിശദീകരിക്കാൻ തൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചാതുർവർണ്ണ വ്യവസ്ഥയിലൂടെ അല്ലെങ്കിൽ വർണ്ണാശ്രമധർമ്മ വ്യവസ്ഥയിലൂടെ ആളുകൾക്ക് ശ്രേണീകൃതമായ ഒരു ജാതി വ്യവസ്ഥ നിശ്ചയിക്കുകയും ആ വ്യവസ്ഥയ്ക്കകത്തുള്ള ആളുകൾക്ക് ചില പ്രത്യേക പദവികൾ അല്ലെങ്കിൽ ചുമതലകൾ നിർവഹിച്ചു കൊടുക്കുകയും ചെയ്തു. അവരത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് മനുസ്മൃതി പോലുള്ള പഴയ ചില സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ ആ കാലത്ത് നിലവിലുണ്ടായിരുന്ന ഭരണഘടനാ വ്യവസ്ഥകളുടെ വിധേയമായി ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെയും മാറ്റി നിർത്തിയിരുന്നു. അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടവർ എന്ന അർത്ഥത്തിൽ മാത്രമാണ് പിന്നോക്ക വിഭാഗങ്ങൾ എന്ന് വിവക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഭരണഘടന നിലവിൽ വന്ന ശേഷം 1950 മുതൽ തന്നെ പട്ടിക വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷന് വേണ്ടി ജനസംഖ്യാനുപാതികമായി സീറ്റുകളും പോസ്റ്റുകളും മാറ്റിവെച്ചിരുന്നു. പക്ഷേ അങ്ങനെ മാറ്റിവെച്ചിരിക്കുന്ന ആ തസ്തികകളിലൊന്നും ഇപ്പോഴും മതിയായിടത്തോളം പ്രാതിനിധ്യം, അർഹമായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ എന്നറിയപ്പെടുന്ന OBC വിഭാഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ തലത്തിൽ യഥാർത്ഥത്തിൽ സംവരണം ഭരണഘടന വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ലഭ്യമായി തുടങ്ങിയത് 1993 മുതൽ മാത്രമാണ്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പരക്കെ എല്ലാവർക്കും അറിയാവുന്ന മണ്ഡൽ കമ്മീഷൻ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ 8/9/93 മുതൽ മാത്രമാണ് OBC വിഭാഗങ്ങൾക്ക് ജനസംഖ്യ 52% ഉണ്ടായിട്ടും വെറും 27% പരിമിതപ്പെട്ട സംവരണം അനുവദിക്കുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. അത് മണ്ഡൽ കമ്മീഷൻ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ്. മണ്ഡൽ കമ്മീഷൻ ശുപാർശ പ്രകാരം യഥാർത്ഥത്തിൽ 1980 കണക്കനുസരിച്ച് ജനസംഖ്യ OBC വിഭാഗത്തിൻ്റെ 52% ആ ജനതയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സർവീസുകളിൽ ലഭ്യമായ അവസരം അഥവാ പ്രാതിനിധ്യം കേവലം 4.69% മാത്രമായിരുന്നു. 1993 മുതൽ 27% സംവരണം 25 വർഷക്കാലം അനുവദിച്ചിട്ടും അല്ലെങ്കിൽ അവർക്ക് ലഭ്യമായിട്ടും 25 വർഷത്തിന് ശേഷം 2018 പാർലമെൻറ്റിലെ പിന്നോക്ക വിഭാഗ ക്ഷേമ സമിതി മുമ്പാകെ ലഭിച്ച കണക്ക് പ്രകാരം ഈ ജനതയ്ക്ക് 12% പ്രാതിനിധ്യം മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഈ പ്രാതിനിധ്യത്തെക്കുറിച്ച് പറയുന്നത്, പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള സംവരണമെന്ന ഉപാധി ഫലപ്രദമായി ഇവിടെ നടപ്പാക്കപ്പെട്ടിട്ടില്ല. ഒപ്പം യുവാക്കളും വിദ്യാർത്ഥികളും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട അഥവാ OBC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, കേന്ദ്ര സർവകലാശാലകളിൽ, IITകളിൽ അല്ലെങ്കിൽ All India Institute of Medical Science പോലുള്ള കേന്ദ്ര സ്ഥാപനങ്ങളിൽ പ്രവേശനത്തിന് നിയമപരമായ പരിരക്ഷ ലഭ്യമാവുന്നത് 2008 മുതൽ മാത്രമാണ്. 2006 സെൻട്രൽ എഡ്യൂക്കേഷൻ ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് സംവരണം ലഭ്യമാവുന്നത് അഥവാ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ പ്രധാനപ്പെട്ട വിഷയം ഈ പ്രാതിനിധ്യം എന്നുള്ളത് ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷനാണ്. ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ എന്നാൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എന്നാണ്. യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ ഈ വകുപ്പ് പോലും എഴുതി ചേർക്കാനിടയായത് മഹാനായ ഡോക്ടർ BR അംബേദ്കറുടെ റൗണ്ട് ടേബിൾ കോൺഫറൻസുകളിൽ ഉണ്ടായ ചർച്ചകളുടെയും നിവേദനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. അന്ന് ഡോക്ടർ അംബേദ്കർ റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്, Regulate all recruitments to ensure due and adequate representation of all communities എന്നാണ്. SCക്കെന്നോ STസെന്നോ ഒന്നും പറഞ്ഞില്ല. എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന രീതിയിലായിരിക്കണം നിയമനങ്ങൾ ക്രമീകരിക്കേണ്ടത്, റെഗുലേറ്റ് ചെയ്യേണ്ടത് എന്നാണ്. അതിന് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. India politically union of states ആണെങ്കിലും സോഷ്യലി യൂണിയൻ ഓഫ് കമ്മ്യൂണിറ്റീസ് ആണ്. അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിറ്റീസ് എന്ന പ്രയോഗം വന്നത്. അപ്പോൾ ഭരണഘടന പറയുന്ന മതിയായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ജനസംഖ്യാ കണക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ജാതി സെൻസസിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു ആവശ്യം അതിശക്തമായി ഉന്നയിക്കപ്പെടുന്നത്. ഞാൻ ഈ ജാതി എന്ന് പറയുമ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾ എന്ന് പറയുന്ന ആളുകളൊന്നും ജാതികളല്ല. ജാതി വ്യവസ്ഥ പോലും ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഭാഗമായി ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ ഈ നാല് വിഭാഗങ്ങളിലും ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ ഔട്ട്കാസ്റ്റ്, പുറം ജാതിക്കാർ, ഡിപ്രസ്ഡ് ക്ലാസസ് എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ എന്തായാലും ഈ ജനവിഭാഗങ്ങളുടെ കൃത്യമായ ഒരു കണക്ക് സെൻസസിലൂടെ, സെൻസസ് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകളുടെയും ഹെഡ് കൗണ്ട്, തലയെണ്ണി, ഈ രാജ്യത്ത് എത്ര ആളുകളുണ്ടോ അത്രയും ആളുകളെയും എണ്ണി കൃത്യമായി തയ്യാറാക്കുന്ന ഒരു ഡാറ്റയാണ്. ആ സെൻസസിൽ എന്തൊക്കെയാണ് ലഭ്യമാവുന്നത്? ഒരാളുടെ വർഗം, ജാതി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത്, വർണ്ണം, പ്രദേശം, ലിംഗം, വിദ്യാഭ്യാസ യോഗ്യത, സാമ്പത്തിക ശേഷി, സമ്പത്ത് തുടങ്ങിയ സമസ്ത കാര്യങ്ങളും ശേഖരിക്കുന്നുണ്ട്. അത്തരമൊരു വിവരം ലഭ്യമാവുമ്പോൾ മാത്രമാണ് ഓരോ വിഭാഗത്തിനും അർഹമായ പ്രാതിനിധ്യം എത്ര എന്ന കൃത്യമായ കണക്കെടുക്കാൻ കഴിയത്തുള്ളൂ. ഭരണഘടനയുടെ ആ വ്യവസ്ഥ സാധൂകരിക്കണമെങ്കിൽ, അത് ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ കൃത്യമായ ജാതി സെൻസസ് തന്നെ വേണം. അല്ലെങ്കിൽ സമുദായ സെൻസസ്, കമ്മ്യൂണിറ്റീസ് വൈസ് രേഖപ്പെടുത്തണം. ഇത് രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ ഇന്ത്യയിലെയും കേരളത്തിലെയും ഭരണകക്ഷികളിൽപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാറി മാറി വരുന്ന ഭരണാധികാരികളും ഇതിനോട് താല്പര്യമുള്ളവരായിരുന്നില്ല. അതിന് കാരണം, ഈ സത്യം ജനങ്ങൾക്ക് അറിയാനിടയായാൽ ഓരോ ജനതയും കൈവശം വെച്ച് അനുഭവിക്കുന്ന സമ്പത്ത്, അവരുടെ പ്രാതിനിധ്യം, അവരെന്തെല്ലാമാണ് അനുഭവിക്കുന്നത്, റിസോഴ്സസ് എന്ന് തിരിച്ചറിഞ്ഞാൽ ഇതൊന്നും ലഭ്യമാവാതെ ഈ രാജ്യത്ത് വർഷങ്ങളായി അല്ലെങ്കിൽ തലമുറകളായി കഷ്ടത അനുഭവിക്കുന്ന ജനതയ്ക്ക് ഇതൊക്കെ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ അനധികൃതമായി കൈയടക്കി വച്ചിരിക്കുന്ന, കുത്തകയാക്കി വച്ചിരിക്കുന്ന അധികാരവും സമ്പത്തും പദവികളും എല്ലാവർക്കുമായി വിതരണം ചെയ്ത് കൊടുത്തേ മതിയാകൂ. അങ്ങനെ എല്ലാവർക്കുമായി വിതരണം ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിൻ്റെ ആനുപാതികമായ കണക്കറിയണം. അതുകൊണ്ടാണ് ഈ കണക്ക് യഥാർത്ഥത്തിൽ പുറത്തു വന്നാൽ ഈ രാജ്യത്തെ അധികാരി വർഗം എന്ന് പറയുന്നത് ഒരു ഓളിഗാർക്കിയാണ്. ഓളിഗാർക്കി എന്ന പദം ഡോക്ടർ അംബേദ്കറുടേതാണ്. ഓളിഗാർക്കി എന്നാൽ ഒരു കുറച്ച് വിഭാഗം ആളുകളുടെ മാത്രം ഭരണമെന്നാണ് അതിനർത്ഥം. നമുക്ക് മോണാർക്കിയെക്കുറിച്ചറിയാം. ഇവിടെ ഈ രാജ്യം ഇക്കാലം അത്രയും ഭരിച്ചിട്ടുള്ളതും ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു ഓളിഗാർക്കി വിഭാഗമാണ്. ഈ ഓളിഗാർക്കി വിഭാഗത്തിൻ്റെ കയ്യിലാണ് ഈ രാജ്യത്തെ സമ്പത്ത് പൂർണ്ണമായുമുള്ളത്, അധികാരവും പദവികളുമുള്ളത്. യഥാർത്ഥത്തിൽ ഈ സവർണവർഗം, ഈ കുത്തക, ഈ ഓളിഗാർക്കി വിഭാഗം കൈയടക്കി വെച്ചിരിക്കുന്ന അധികാരവും സമ്പത്തും സൗകര്യങ്ങളുമെല്ലാം പൊതുസമൂഹം അറിയാനിടയാകും വസ്തുനിഷ്ഠമായ ഒരു സാമൂഹ്യ ജാതി സമുദായ സെൻസസ് പുറത്തു വന്നാൽ. അതുകൊണ്ടാണ് ഈ സെൻസസിനെ ആളുകൾ എതിർക്കുന്നത്. അവരുടെ കുത്തക നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ഭരണഘടനാപരമായ അവകാശം സാധിച്ചെടുക്കണമെങ്കിൽ ഈ ഒരു സെൻസസ് ആവശ്യമാണ്. ഈ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള സംവരണ വ്യവസ്ഥ ഫലപ്രദമായി നടപ്പാക്കണം. അധികാരവും പദവികളും പങ്കുവച്ച് പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഈ സംവരണം എന്ന വ്യവസ്ഥയും നാം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒത്തൊരുമയോടുകൂടി അത് നേടിയെടുക്കുന്ന കാര്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒത്തൊരുമയോടെയുള്ള കൂട്ടായ്മയോടുകൂടിയുള്ള പ്രവർത്തനം ഉണ്ടാവണം. അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. ഇതാണ് എനിക്ക് പൊതുസമൂഹത്തോടും എല്ലാവരോടും പറയുവാനുള്ളത്.